ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിനെ വിനായകൻ ഇങ്ങനെ ബെഡി കൊണ്ട് നിർത്താണ്. എന്നിട്ട് പറയാണ്, മോളെ നന്ദിനി, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നീയേ അവളെ മറക്ക്. അവളെ മറന്നിട്ട് നീ എന്നെ മാത്രം ആലോചിക്ക്, എന്നെ മാത്രം ചിന്തിച്ചിരുന്നാൽ മതി. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ഇങ്ങനെ ആലോചിച്ചിരിക്കണ്ട കേട്ടോ. തൽക്കാലം നീ താഴെ പോയ കേക്കിൽ വല്ലതും നല്ലതുണ്ടെങ്കിൽ പറക്കി തിന്ന് ഇരിക്കിട്ടാ, ബാക്കിയുള്ളത് അടിച്ച് കളയണേ എന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നത്, ശരിയാണല്ലോ പറഞ്ഞു, ഞാനിതിനെയാണ് ഏത് നേരം അവളെക്കുറിച്ച് ആലോചിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ കേക്ക് നിന്ന് ഒരു കഷ്ണം ഇങ്ങനെ താഴത്തുനിന്ന് എടുക്കുകയാണ്. എന്നിട്ട് ആ പൊടിയൊക്കെ തട്ടിങ്ങോട്ട് കഴിക്കാൻ പോകുമ്പോൾ, എന്നാലും അവളെ ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലല്ലോ, അതല്ലേ അതിന്റെ ശരി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആ കേക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് പൊടിച്ചുരുട്ടി താഴത്തേക്ക് ഇടുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ വിക്രം, നീ ശ്രീനി സാറിന്റെ അടുത്ത് പോകുന്നില്ലേ? ഇല്ല, ഞാൻ പോകുന്നില്ല. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, എടാ ശ്രീനി സാറ് 2 ദിവസം കഴിയുമ്പോൾ അതൊക്കെ മറക്കും. അതല്ല ഞാൻ പോകാത്തത്, ശ്രീനി സാറ് ചെല്ലണ്ടെന്ന് പറഞ്ഞായിരുന്നൊന്നുമല്ല, എനിക്കെന്തോ മനസ്സിനൊരു സുഖമില്ല. എന്നാലും വേദ വന്നപ്പോൾ ഞാൻ ആ ചോറ് തട്ടിക്കളയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണേ. അന്നേരം അനിയൻകുട്ടൻ പറയാം, എന്നാലും ഇവന്റെ അവസ്ഥയും കഷ്ടമാണ്, ഒരെണ്ണം കെട്ടാൻ പറഞ്ഞ് നടക്കുന്നു, ഒരെണ്ണം കെട്ടിയെന്ന് പറഞ്ഞ് നടക്കുന്നു. രാജേട്ടാ, ഈ ചരടിന് അത്ര വലിയ ശക്തിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയാണ്, അത് പിന്നെ ഇല്ലേ, ഈ ചരട് കെട്ടുമ്പേ ചില സമയത്ത് ഒരുത്തന്റെ ജീവിതം നശിക്കുകയും മറ്റൊരു പെണ്ണിന് ഭാഗ്യം കിട്ടുകയും ചെയ്യാണ് എന്ന് പറയാണ്. പക്ഷേ നിന്റെ കാര്യത്തിൽ വേറെ, അത് നേരെ തിരിച്ചാണ്, നിനക്ക് ഭാഗ്യവും ആ പെണ്ണിന് ദുരന്തവുമാണ് ആയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയുന്നുണ്ട് വിക്രം, അല്ല എന്നാലും വേദന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒക്കെ വിഷമം തോന്നാറുണ്ട്, വേദ ഒരു പാവമാണ് എന്നൊക്കെ പറയേ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അവൾ ആ ഒരു ചരട് കെട്ടിയതിന്റെ പേരിൽ എല്ലാതും ഉപേക്ഷിച്ച് വന്നില്ലേ, ആ ദർശിനെ ഇത്ര വലിയ വീടും സമ്പാദ്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, എന്താണ് എന്ന് കാണിക്കുന്നുണ്ട്. എടാ ഒന്ന് പോടാ, വേദനയുടെ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ജോസഫിനെ അടിക്കാനായിട്ട് കസേര പോയി ഓടുന്നുണ്ട് കേട്ടോ വിക്രം. പിന്നീട് കാണിക്കുന്നത് വേദയുടെ അച്ഛനും അമ്മയും കാശിയിൽ നിന്ന് തിരികെ വരികയാണ്. അപ്പോൾ ശ്രീകാന്തും ദീപ്തിയും കൂടെ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് വരണം. അപ്പം മുത്തശ്ശിയും വന്ന് നിൽക്കുന്നുണ്ട്. അമ്മേ, അമ്മ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് വരുമ്പോൾ അച്ഛൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാണ്. അമ്മേ, അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതപ്പെട്ട്, എന്തുമാത്രം ശവങ്ങളാണ് അവിടെ എരിഞ്ഞടങ്ങുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരുപാട് ആൾക്കാരുടെ അഹങ്കാരവും പുച്ഛവും ദേഷ്യവും വാശിയൊക്കെ അല്ലേ ഈ കത്തി ഇല്ലാതാവുന്നത് എന്നൊക്കെ ഇങ്ങനെ അച്ഛനിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവും. എന്നാലും എന്റെ മഹാദേവ, എന്റെ മോനെ നീ അവിടെ തന്നെ എത്തിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ പത്മ പറയുന്നുണ്ട്, ശങ്കരേട്ടൻ ഏത് നേരം നോക്കിയാലും ഈ വക കാര്യങ്ങൾ തന്നെയായിരുന്നു പറയുന്നത് എന്ന് പറയും. അതിന് ശേഷം വേദരച്ഛൻ പറയുന്നുണ്ട്, അതെ നമ്മൾ വേദനോട് ചെയ്തതൊക്കെ തെറ്റ് തന്നെയായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ പത്മ പറയും, ആ ഇതും അവിടെ വച്ച് പറയായിരുന്നു, ഏത് സമയം വേദനോട് നമ്മൾ ചെയ്തത് ശരിയായില്ല, അവൾക്ക് നമ്മൾ നീതി കൊടുത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ആഹാ ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് അച്ഛൻ ആകെ മാറിയാലോ, ഒരു സന്യാസിയായി മാറുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ആ അതൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് മാറ്റിയെടുത്താണെന്നൊക്കെ പറയും. മോളെ അച്ഛൻ ഇനി ജോലിക്ക് പോകേണ്ട കാര്യം തന്നെ തീരുമാനിച്ചിട്ടില്ല, അച്ഛൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വരും, ഇനി കുടുംബവും നിങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കുറച്ച് നാൾ ജീവിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പോകും. അപ്പോൾ ശ്രീകാന്ത് പറയും, ഇനിയിപ്പോൾ വിക്രത്തിനെയും വേദന ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടെങ്ങാനും വരുമോ എന്ന് ചോദിക്കണം. അപ്പോൾ പത്മം പറഞ്ഞു, ഏയ് അതെന്തായാലും ഒരിക്കലും ഇല്ല, ഞാനങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് എന്തായാലും അവന് നന്നാവാനായിട്ട് ദൈവം ഒരു സമയം കൊടുക്കട്ടെ എന്ന് പറയാ, അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ ശ്രീകാന്തിനോ പറയും, അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദീപ്തി പറയും, അതിന്റെ അർത്ഥം എന്താണ്, വിക്രം ചേട്ടൻ നല്ലൊരാളായി മാറിയിട്ടുണ്ടെങ്കിൽ വിക്രം ചേട്ടനും വേദ ചേച്ചിനെയും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും എന്നല്ലേ അച്ഛൻ അതിന്റെ അച്ഛന് അർത്ഥമാക്കിയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകും. ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഭക്തി മൂത്ത് ഭ്രാന്തായിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പത്മനോട് അമ്മ മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് വേദമ്മളെ കാണാൻ പോകണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ശരി അമ്മേന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് നമ്മുടെ രാധയാണെന്നുണ്ടെങ്കിൽ ഒരാളെയും കൊണ്ട് ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിർത്തേണ്ട സ്ഥലത്തൊന്നും നിർത്തുന്നില്ല, അയാൾ പറയണമെന്നൊന്നും കേൾക്കുന്നില്ല. എന്നിട്ട് അവസാനം അയാൾ ദേഷ്യപ്പെട്ട് നിർത്താൻ പറയും. അതെ മരപ്പാലത്തിന്റെ അവിടെ നിർത്താൻ പറഞ്ഞിട്ട് ഇവിടെയാണ് കൊണ്ട് നിർത്തുന്നത്, സോറി ഞാൻ അവിടെ കൊണ്ടുവന്നാക്കി തരാം, വേണ്ട ഇനി എനിക്ക് എന്റെ ജീവനിൽ പേടിയുണ്ട്, എവിടേക്കാന്ന് വെച്ചില്ലാത്തല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ പറയാം കേട്ടോ. പെട്ടെന്ന് രാധ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ബീവറേജ് കാണിക്കുന്ന ബീവറേജിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ മുത്തശ്ശി വേദന വിളിക്കുകയാണ്. എന്നിട്ട് വേദനയോട് പറയുന്നുണ്ട്, മോളെ മോളുടെ അച്ഛനും അമ്മയും കാശിയുടെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ, കുംഭമേളയും കാശി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും എത്തി. മോളെ അച്ഛൻ നല്ല മാറ്റമുണ്ട്. മാറ്റമോ? എന്ത് മാറ്റം മുത്തശ്ശി എന്ന് ചോദിക്കുകയാണേ. അതല്ല, നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളോട് ചെയ്തതൊക്കെ തെറ്റായി എന്നാണ് അച്ഛൻ പറയുന്നത്, ഞാൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് അച്ഛൻ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞില്ല. ആ അപ്പോൾ മുത്തശ്ശി ഒരു പാവാണ് മുത്തശ്ശി എന്ന് പറയാം കേട്ടോ. എന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെ ഇതൊക്കെ അച്ഛന്റെ അടവായിരിക്കുമല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കാം കേട്ടോ. നീ എന്തിനാ മോളെ എല്ലാത്തിലും ഇങ്ങനെ നെഗറ്റീവ് കാണുന്നത്? അതും അങ്ങനെയൊന്നുമല്ല. പിന്നെ വിക്രത്തിനെ കുറിച്ച് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണേ. എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷെ നിന്റെ അമ്മനോട് പറഞ്ഞു. വിക്രം നല്ല സ്വഭാവമുള്ള ഒരാളായി മാറാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് മോള് അമ്മനോട് അച്ഛൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും നല്ല കാര്യം തന്നെയാണ് എന്ന് വെച്ചിട്ട് മാറ്റങ്ങൾ ചിലപ്പോൾ അച്ഛന്റെ ഒരടവാവാനും മതി എന്നൊക്കെ പറയാൻ കേട്ടോ. മോളെന്തിനിങ്ങനെ ഒന്ന് ചിന്തിക്കണം, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, എന്തായാലും നല്ല കാര്യമാണല്ലോ നടക്കുന്നത്, നടക്കട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ ഒരു ദിവസം മോളെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ആണോ? എന്നാണ് മുത്തശ്ശി? അത് തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ട് മുത്തശ്ശി വിളിച്ച് പറയാം. മോളുടെ അമ്മ മോൾക്ക് കുറേ അർച്ചനയൊക്കെ കഴിച്ചിട്ടുണ്ട്, മാത്രമല്ല കുംഭമേളയ്ക്ക് പോയപ്പോൾ എന്തൊക്കെയോ സാധനങ്ങളും കൂടി മോൾക്ക് വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുവരാം. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയത്ത് നന്ദിനി അവിടേക്ക് വരികയാണ്. ആഹാ ഇന്നെന്താണ് നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ എനിക്ക് സന്തോഷിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി പറയും, സന്തോഷിക്കാം, എന്നാലും എന്തോ ഒരു സന്തോഷം. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് കുംഭമേള കഴിഞ്ഞ് തിരിച്ചെത്തി. അച്ഛന് നല്ല മാറ്റമുണ്ടെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. മാറ്റോ? എന്ത് മാറ്റം എന്ന് നന്ദിനി ചോദിക്കാം. അതെ, എന്നോടുള്ള ദേഷ്യത്തിലൊക്കെ കുറവ് വന്ന് എന്നെയും വിക്രത്തിനെയും അച്ഛൻ സ്നേഹിച്ചു തുടങ്ങിയെന്നാണ് മുത്തശ്ശി പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനിക്കൊരു പെട്ടെന്നൊരു ഞെട്ടൽ വരും കേട്ടോ. ഇനിയിപ്പോൾ എന്നെയും വിക്രത്തിനെ അംഗീകരിക്കാതല്ലാതെ വേറെ വഴിയില്ല. ഓ, അവിടുത്തെ അച്ഛൻ അംഗീകരിച്ചിട്ട് എന്താ കാര്യം, ഇവിടുത്തെ അച്ഛൻ അംഗീകരിക്കട്ടെ, അംഗീകരിക്കേണ്ടേ ചോദിക്കട്ടെ. ഓഹ്, ഇതെന്ത് ബുദ്ധിയില്ലാത്ത സാധനം. അതെ, ഈ അച്ഛന്മാരെ തട്ടിൻപുറത്ത് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് താലികെട്ടും കഴിഞ്ഞ് ഇനി എന്തുട്ട് അച്ഛൻ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ ഇനി എന്തെങ്കിലും അച്ഛൻ തട്ടുകേട് പറഞ്ഞാൽ തന്നെ ഞാൻ അച്ഛമ്മനെ ഇറക്കൂലേ, അപ്പം അച്ഛൻ്റെ ഗ്യാസ് പോകും. ഗ്യാസ് പോകും അല്ല, ഇങ്ങനെ വഴക്ക് പറയാനുള്ള ഗ്യാസ് പോകുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ. പിന്നെ എന്താ ഉള്ളത് എന്ന് ചോദിക്കും. നന്ദിനി ഏടത്തിന് ആര് വില വയ്ക്കുന്നു? വേറെ കുറച്ച് കാശ് സംഘടിപ്പിച്ച് സ്ഥലം വാങ്ങിച്ച് വേറെ വീട് വെച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന നന്ദിനി ഏടത്തിനെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അല്ല, ഇടയ്ക്കൊക്കെ ഒരു പട്ടി കുറയ്ക്കുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് വേദ പോകട്ടെ. ആദ്യം അർത്ഥം മനസ്സിലായെങ്കിലും പിന്നീട് നന്ദിനിക്ക് മനസ്സിലായി, അവൾ എന്നെ പട്ടീന്നല്ലേ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജീന രാത്രിയായിട്ടും രാധ വണ്ടി ഒതുക്കിയില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ആ ഷീറ്റ് ഇങ്ങനെ പൊക്കി നോക്കുന്ന സമയത്ത് രാധ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീന പറയും, രാധേ നീ നേരായിട്ട് പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ കുടിക്കുന്നത് കാണുന്നത്. രാധേ നീ എന്തേ ചെയ്യുന്നത്, നീ കുടിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അതെ കുടിക്കുകയാണ്, കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം മറക്കുന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ കുടിക്കുമ്പോൾ എനിക്ക് എല്ലാതും ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്, ചെറുപ്പം മുതലുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ജീന കുപ്പി പിടിച്ച് വാങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വീട്ടടി വീട്ട്, എനിക്ക് കുടിക്കണം, ഇത് എനിക്ക് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജീന പറയുന്നുണ്ട്, നിൻ്റെ അമ്മ നിൻ്റെ ഈ അച്ഛനെ കൊണ്ട് എന്നെ സൗകര്യം കേട്ടിട്ടുണ്ട് ഇത് കുടിച്ചിട്ട്, ഇനിയിപ്പോൾ നീയും കുടിക്കുകയാണോ? ആ ഞാനും കുടിക്കുകയാണ്, എന്നെ എല്ലാവർക്കും ആർക്കും വേണ്ടടി, എന്നെ എല്ലാവരും ഓടിക്കുകയാണ്. ചെറുപ്പം മുതൽ പിന്നിൽ കൂടെ നടന്നിരുന്നല്ലേ ഞാൻ, അവൻ എന്നെ ഓടിച്ച്, അവൻ്റെ അമ്മ എന്നെ ഓടിച്ച്, ഇനി എൻ്റെ വീട്ടുകാരും കൂടെ എന്നെ ഓടിക്കട്ടെ, അപ്പോൾ പിന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എനിക്ക്, എൻ്റെ ജീവിതവും അവിടെ അവസാനിക്കും. അവൻ്റെ ലോകം മുഴുവൻ വേദയാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് രാധ കരയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.